ഹരി ഓം. ഞാൻ ആദ്യമായിട്ട് വിശ്വ ഹിന്ദു പരിഷത്തിനെ അഭിനന്ദിക്കുകയാണ്. കാരണം ഏറെ ഹിന്ദു സമൂഹം അനുഭവിക്കുന്ന ഒരു ദുരിത വിഷയത്തെയാണ് ഇന്ന് നമ്മൾ ചർച്ചയ്ക്കെടുത്തിരിക്കുന്നത്. കാരണം ഇതേറെ വൈകിയൊരു വിഷയമാണ്. നമ്മൾ നേരത്തെ തന്നെ ഇതിനെ ചർച്ച ചെയ്യേണ്ടതായിരുന്നു. കാരണം ഇന്നിപ്പോൾ പണ്ടൊക്കെ പുര നിറഞ്ഞു നിൽക്കുന്ന പെണ്ണുങ്ങളാണെങ്കിൽ ഇന്ന് പുര നിറഞ്ഞു നിൽക്കുന്ന ആണുങ്ങളെ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സമൂഹം. ഇവിടെയാണ് ജ്യോതിഷത്തിന്റെ ഒരു ശാസ്ത്രീയതയും അതിന്റെ ഇന്നത്തെ കാലഘട്ടത്തിൽ അതുണ്ടാക്കേണ്ട മാറ്റങ്ങളെക്കുറിച്ചും നമ്മുടെ സമൂഹം ശരിക്കും ബോധവാന്മാരാണ്. അപ്പൊ ആദ്യമായി പറയട്ടെ, എന്താണ് ജ്യോതിഷം? നമ്മളിപ്പോ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഗർഗജ്യോതിഷം, ഗർഗസംഹിത, ഹോരശാസ്ത്രം, ജൈമിനി ശാസ്ത്രം, ബൃഹത് സംഹിത, പിന്നെ വരാഹമിഹിരനൊക്കെ പിന്നീട് വരുന്നതാണ്. ഈ ഗ്രന്ഥങ്ങളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒരു യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്, വിവാഹവും ജ്യോതിഷവും തമ്മിൽ സത്യത്തിലൊരു ബന്ധം. ജ്യോതിഷം എന്നത് അസ്ട്രോണമി, അത് പ്രപഞ്ചവും മനുഷ്യനും തമ്മിലുള്ള ബന്ധമാണ്. നമ്മുടെ ശരീരം പഞ്ചഭൂതമാണ്, ഈ പ്രപഞ്ചത്തിലുള്ള സകലതും പഞ്ചഭൂതമാണ്, അതിന് തമ്മിലൊരു ബന്ധമുണ്ട്. അതുകൊണ്ട് ശനിയും ചൊവ്വയും അതുപോലെ ഉള്ള ഗ്രഹങ്ങളൊക്കെ കോടാനുകോടി നക്ഷത്രങ്ങൾ നമ്മുടെ ശരീരവുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്, പ്രകൃതിയുമായി ബന്ധപ്പെട്ടിരിക്കുകയാണ്. എന്നാൽ മനുഷ്യൻ എന്ന് പറയുന്നത്, നിങ്ങൾ വേദാന്ത ശാസ്ത്രമാണ് ഭാരതത്തിന്റെ അടിസ്ഥാനം എന്ന് മറക്കരുത്. വേദാന്ത ശാസ്ത്രം പറയുന്നത് മനുഷ്യൻ ന സ്ത്രീ ന പുമാൻ, ആണുമല്ല പെണ്ണുമല്ല, പിന്നെ ആരാണ്? അമൃതസ്യ പുരുഷ, അമൃതത്വത്തിന്റെ സ്വരൂപന്മാരാണ് നമ്മൾ. ആ അമൃതസ്വരൂപമായിരിക്കുന്ന ബോധത്തിൽ നിന്നും പ്രകടമായ മനസ്സ് ജ്യോതിഷത്തിൽ വരുന്നതല്ല. കാരണം അതിന് ഈ പ്ലാനറ്റ്സുമായി, ഇതിന് ഈ പ്രപഞ്ചവുമായി ബന്ധമില്ല. മനസ്സിന് പ്രപഞ്ചമായി ബന്ധമില്ല, മനസ്സിന് ബോധവുമായിട്ടാണ് ബന്ധം. അതുകൊണ്ട് തന്നെ എനിക്ക് കേരളത്തിലെ സകല ജ്യോതിഷികളോടും പറയാനുള്ളത്, നിങ്ങൾ സമയം കുറിക്കൂ, അത് മാത്രം നോക്കിയാൽ മതി. നിങ്ങൾ നോക്കൂ, സാധാരണക്കാരുടെ തലത്തിൽ പറയുകയാണെങ്കിൽ നമ്മൾ രാമായണം എടുത്തു നോക്കുക. അപ്പൊ നമ്മുടെയൊക്കെ വീട്ടിൽ കർക്കിടകത്തിൽ രാമായണം വായിക്കും. ആ രാമായണത്തിൽ രാമന്റെ അഭിഷേകം പൂയ നക്ഷത്രം നല്ല നക്ഷത്രമാണ്, നമ്മളൊക്കെ വായിച്ചിട്ടുണ്ട്. രാമന്റെ സീതയുടെയും കല്യാണം ജാതകം നോക്കിയിട്ടല്ല. അപ്പൊ കല്യാണത്തിന് ജാതകം നോക്കില്ല, സമയം കുറിക്കാൻ. അപ്പൊ സമയം കുറിക്കാൻ നമുക്ക് ജ്യോതിഷം വേണം. കാരണം കാലം നമുക്ക് അനുകൂലമാണോ പ്രതികൂലമാണോ നോക്കാൻ വേണ്ടി. ഒരു വീടിന് കുറ്റിയടിക്കാൻ സമയം നോക്കാൻ ജ്യോതിഷം വേണം, മുഹൂർത്തം കുറിക്കാൻ സമയം വേണം. പക്ഷേ ജ്യോതിഷവും കല്യാണവും നിങ്ങൾ കൂട്ടിച്ചേർക്കരുത്. കാരണം ജ്യോതിഷവും കല്യാണവും തമ്മിൽ ഒരു ബന്ധമില്ല. നിങ്ങൾ നമ്മുടെ പുരാണ ഗ്രന്ഥങ്ങളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ വിവാഹം കഴിച്ചിരിക്കുന്ന വേദഗ്രന്ഥങ്ങളിൽ, ഉപനിഷത്തുകളിലേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ കാത്യായനി, മൈത്രേയി, യാജ്ഞവൽക്യൻ ഇവരൊന്നും ജ്യോതിഷം നോക്കിയിട്ടില്ല. പക്ഷെ ഇവര് സംവദിക്കുന്നതൊക്കെ പരമാത്മ തത്വത്തെക്കുറിച്ചാണ്. അവരൊക്കെ സാക്ഷാത്കാരം നേടിയ മഹാത്മാക്കളാണ്. ശ്രീമദ് ഭാഗവതത്തിൽ 10-ാം സ്കന്ധത്തിൽ 60-ാം അധ്യായത്തിൽ രുക്മിണി ദേവി പറയുന്നുണ്ട് കൃഷ്ണനോട്, കൃഷ്ണ, എങ്ങനെയാണ് മനുഷ്യന്റെ മനസ്സ് തമ്മിൽ പൊരുത്തമുണ്ടാവുക? ഞാൻ കേരളത്തിലെ സകല ജ്യോതിഷികളോടും ആത്മാർത്ഥമായി ചോദിക്കുന്ന ചോദ്യമാണ്, പൊരുത്തം എന്നതുണ്ടോ? അങ്ങനെ ഒരു സത്യമുണ്ടോ? ഇനി നിങ്ങൾ പൊരുത്തമുണ്ടെന്ന് പറഞ്ഞ് കല്യാണം കഴിപ്പിച്ചു കൊടുത്ത വീട്ടിൽ പോലും പൊരുതി അടിക്കുന്നവരെ കാണുന്നത്. എവിടെയാ പൊരുത്തമുള്ളത്? ഞാൻ ഉള്ള യാഥാർത്ഥ്യം ചോദിക്കുന്നു, നമ്മൾ ചിന്തിക്കേണ്ടതാണ്. കല്യാണത്തിന് ഒരിക്കലും പൊരുത്തം ഉണ്ടാക്കാൻ പറ്റില്ല. കാരണം രണ്ട് വ്യത്യസ്ത മനസ്സുകൾ, രണ്ട് വ്യത്യസ്ത സ്ഥലങ്ങളിൽ ജനിച്ച് ജീവിച്ചവര് തമ്മിൽ എങ്ങനെ പൊരുത്തമുണ്ടാവും? അപ്പൊ ഈ പൊരുത്തമില്ലാത്ത ഒന്നിനെ നിങ്ങൾക്ക് എങ്ങനെ പൊരുത്തപ്പെടുത്താൻ പറ്റും? അതുകൊണ്ട് നിങ്ങളുടെ ജോലി വിവാഹമായി ബന്ധപ്പെട്ടതല്ല. നിങ്ങൾ വിവാഹ ബന്ധങ്ങളെ ഒരിക്കലും എന്താണ് ജ്യോതിഷം ജാതകം പറഞ്ഞുകൊണ്ട് വേർപിരിക്കേണ്ടവരല്ല, നിങ്ങൾ കൂട്ടിച്ചേർക്കേണ്ടവരാണ്. അതിലെന്ത് ദോഷമുണ്ടോ അത് ഭക്തി കൊണ്ട് നമുക്ക് മാറ്റാൻ പറ്റും. ഭക്തി കൊണ്ട് മാറ്റാൻ പറ്റാത്ത എന്താണ്? ശങ്കരാചാര്യ സ്വാമികൾക്ക് 16 വയസ്സ്, അദ്ദേഹം ഉപാസന കൊണ്ട് 32 വയസ്സായി കേട്ടിട്ടില്ലേ? മാർക്കണ്ഡേയൻ മരണത്തെ തോൽപ്പിച്ചിട്ടില്ലേ? മാർക്കണ്ഡേയന്റെ ജീവിതം ശിവന്റെ ശിവലിംഗം പിടിച്ച് നമ്മൾ കഥ കേൾക്കുന്നില്ലേ? ഇവരൊക്കെ കാലനെ പോലും തോൽപ്പിച്ചവരാണ്. ഭക്തി കൊണ്ട് മാറ്റാൻ പറ്റാത്തത് എന്താണ്? അടിയുറച്ച ഭക്തി ഉണ്ടെങ്കിൽ ഭഗവാൻ കൈവിടില്ല എന്നല്ലേ നമ്മളെ പഠിപ്പിച്ചിരിക്കുന്നത്. ജാതകവും തമ്മിൽ എന്താ ബന്ധമുള്ളത്? അപ്പൊ അതുകൊണ്ട് ജാതകവും വിവാഹവും തമ്മിൽ പൊരുത്തപ്പെടരുത്. പ്ലീസ് ആ മേഖലയിൽ ജ്യോതിഷികൾ കൈവയ്ക്കരുത്. നിങ്ങൾ ആര് വന്നാലും എന്തെങ്കിലും ദോഷങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അവരോട് ചില ഉപാസനകൾ ചെയ്യാൻ പറഞ്ഞ് നമ്മുടെ ഹിന്ദു സമൂഹത്തിന് നേരത്തെ അനിൽജി പറഞ്ഞതുപോലെ വലിയൊരു ദുരന്തത്തിലാണ് നമ്മൾ നിൽക്കുന്നത്. എന്താണ് ഏറ്റവും വലിയ ദുരന്തം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഹിന്ദു സമൂഹത്തിലെ എണ്ണം കുറയുകയാണ്. കല്യാണം കഴിക്കാത്ത കുട്ടികളുടെ എണ്ണം കൂടി വരുന്നു. ഉള്ള കുട്ടികൾക്ക് കുഞ്ഞുങ്ങളിൽ, കാരണം വളരെ വൈകിയാണ് കല്യാണം നടക്കുന്നത്. ഈ ദുരന്തം നമ്മൾ മനസ്സിലാക്കണം. ഇതര സമൂഹത്തിൽ, മതസമൂഹത്തിൽ അവരുടെ പോപ്പുലേഷൻ കൂടി. നിങ്ങൾ ഈ ജാതകവും വെച്ചിട്ട് എന്ത് ചെയ്യും? ഒരു കാലഘട്ടം വന്നു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? ഇവിടെ സമൂഹത്തിൽ കുട്ടികളില്ല. അതുകൊണ്ട് ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ജ്യോതിഷം എന്നത് കല്യാണവുമായി കൂട്ടിച്ചേർക്കരുത്. കൃഷ്ണൻ 16,008 കല്യാണം കഴിച്ചിട്ട് ഒരു ജാതകവും നോക്കിയിട്ടില്ല. നോക്കൂ, എവിടെയാ നോക്കിയിട്ടില്ല? രാമോ വിഗ്രഹാന്തർമത, രാമൻ പറഞ്ഞത് നമ്മൾ അനുസരിക്കണം എന്നാ പറഞ്ഞത്. രാമൻ എവിടെ ജാതകം നോക്കാൻ പറഞ്ഞത്? അതുകൊണ്ട് ജാതകവും വിവാഹവും തമ്മിൽ കൂട്ടിച്ചേർക്കരുത്. അത് സമയം കുറിക്കാൻ നമുക്ക് ആവശ്യമാണ്. അതുപോലെ തന്നെ ക്ഷേത്രങ്ങളുടെ കാര്യത്തിൽ നമുക്ക് ജ്യോതിഷം ആവശ്യമാണ്. അല്ലാതെ വിവാഹവുമായി അതിന് എന്തെങ്കിലും ബന്ധമുണ്ടെന്ന് സത്യത്തിൽ ഞാൻ ഈ പറഞ്ഞ ശാസ്ത്രങ്ങളിൽ ഒന്നും കണ്ടിട്ടില്ല. കൃഷ്ണന്റെ ജന്മം കുറിക്കാൻ വേണ്ടി ജാതകം നോക്കിയിട്ടുണ്ട്, കൃഷ്ണന്റെ വിവാഹത്തിന് ജാതകം നോക്കിയിട്ടില്ല. രാമന്റെ നോക്കിയാൽ ഏത് കഥകൾ എടുത്തു നോക്കിക്കോളൂ, വിവാഹവുമായിട്ട് അതിന് യാതൊരു ബന്ധവുമില്ല. അപ്പൊ ബന്ധമില്ലാത്ത ഒന്നിൽ ജ്യോതിഷം കയറി ഇടപെട്ടതായിരിക്കാം നമ്മുടെ ഹിന്ദു സമൂഹം ഇന്ന് അനുഭവിക്കുന്ന വലിയ ദുരന്തം. അതുകൊണ്ട് ജ്യോതിഷം എന്ന് പറയുന്നത് അത് അസ്ട്രോണമിയെ ബന്ധപ്പെട്ടതാണ്. അതിന് വലിയ കാൽക്കുലേഷൻ ഉണ്ട്, അത് വലിയ ശാസ്ത്രമാണ്. ഇതിനെ എതിർക്കുന്നവരോടൊക്കെ എനിക്ക് പറയാനുള്ള, എന്നെങ്കിലും നിങ്ങൾ ജയ്പൂരിൽ പോണം. അവിടെ ജന്തർ മന്ദർ എന്നൊരു സ്ഥലമുണ്ട് ജയ്പൂരില്.
അന്ന് ജയ്സിംഗ് എന്ന് പറയുന്ന രാജാവ് ഉണ്ടാക്കിയിരിക്കുന്ന അസ്ട്രോണമിയും അസ്ട്രോളജിയും എങ്ങനെയാണ് സയന്റിഫിക്കലി കണക്റ്റഡ് എന്ന് നമുക്ക് വളരെ കാണാൻ പറ്റുന്ന രീതിയിൽ ഇന്നും നിങ്ങൾക്ക് കണ്ണുകൊണ്ട് കാണാൻ പറ്റുന്ന ഒരു സ്ഥലമുണ്ട്. ഞാൻ ഇതിനെ എതിർക്കുന്നവരോടൊക്കെ പറയണം, വൺസ് ഇൻ എ ലൈഫ് അത് നിങ്ങൾ പോയി കണ്ടിരിക്കണം. അതുകൊണ്ട് അസ്ട്രോളജി തെറ്റാണെന്നല്ല, പക്ഷെ അസ്ട്രോളജി ഏത് തലത്തിൽ വരെ ഇടപെടാവൂ, ഏത് തലത്തിൽ ഇടപെടരുത് എന്ന കാര്യത്തിൽ ഒരു വ്യക്തത ഇല്ലാത്തോടത്തോളം കാലം നാം നമ്മുടെ തന്നെ കാട്ടക്കലാണ് മഴുവയ്ക്കുന്നത് നമ്മൾ അറിയില്ല. നമ്മുടെ സമൂഹത്തിനെ നമ്മൾ നശിപ്പിച്ചുകൊണ്ട് ഒരു ശാസ്ത്രവും നിലനിൽക്കില്ല. സമൂഹത്തിലെല്ലാവരോടും കല്യാണവുമായിട്ട് ജീവിതവുമായിട്ട് ബന്ധപ്പെടുത്തി നിങ്ങൾ ജാതകം വെച്ച് പൊരുത്തം പറയരുത്. കാരണം ഒരു കല്യാണവും പൊരുത്തമുള്ളതല്ല. അഡ്ജസ്റ്റ് ചെയ്ത് ജീവിക്കുന്ന ഭക്തിയുള്ള മനസ്സാണെങ്കിൽ അവർ പൊരുത്തപ്പെട്ട് ജീവിച്ചോളും. അതിനുള്ള വഴികൾ പറഞ്ഞു കൊടുക്കുക. നമുക്ക് സത്യം പറഞ്ഞാല് നമ്മുടെ സമൂഹത്തിന് വിവാഹ ബന്ധത്തെക്കുറിച്ച് ഒരു വ്യക്തമായ ധാരണയില്ല. നമ്മൾ ഹിന്ദു സമൂഹത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ഇല്ല. അതുകൊണ്ട് വിവാഹം എന്ന് പറയുന്നത് ജ്യോതിഷവുമായി ബന്ധപ്പെട്ടതല്ല. രണ്ട് മനസ്സുകൾ കൂടിച്ചേരുകയാണ്, രണ്ട് സംസ്കാരങ്ങൾ, രണ്ട് സ്വഭാവങ്ങൾ. ആയുസ്സും ഒക്കെ അവിടെ നിൽക്കട്ടെ, ആദ്യം നിങ്ങൾ ജീവിതം മുന്നോട്ട് പോകുന്നറിയണ്ടേ? നമ്മുടെ ആളുകളുമായിട്ട് പൊരുത്തപ്പെട്ടു 2 ദിവസമെങ്കിലും അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു മൈൻഡ് ഉണ്ടോ? അഡ്ജസ്റ്റ് അല്ല ശരിക്കും വേണ്ടത്. അവർക്ക് പരസ്പരം മനസ്സിലാക്കിക്കൊണ്ട് ഈക്വലി റെസ്പെക്ട് ചെയ്തുകൊണ്ട് പോകാൻ പറ്റുന്നുള്ളത് തോന്നണ്ടേ? അതുകൊണ്ട് നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ട കാര്യം എനിക്ക് ആദ്യമേ പറയാനുള്ളത്, നമുക്ക് വിശ്വ ഹിന്ദു പരിഷത്തിന്റെ നേതൃത്വത്തിൽ എല്ലാ ജ്യോതിഷ ആചാര്യന്മാരും കൂടി പറയണം, നമ്മൾ ഇനി മുതൽ വിവാഹവുമായി ഈ കാര്യത്തിൽ ഒരിക്കലും ജ്യോതിഷത്തെ ബന്ധപ്പെടുത്തുകയില്ല. കാരണം ജീവിതം എന്ന് പറയുന്നത് നമ്മൾ അതിനു വേണ്ടി ഒരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് ചെയ്ത് ഉണ്ടാക്കി, പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സിസ്റ്റം ഉണ്ടാക്കി, അല്ലെങ്കിൽ നേരത്തെ അദ്ദേഹം പറഞ്ഞ പോലെ ജ്യോതിഷികൾ അങ്ങനെ ഒരു കാര്യം ചെയ്യുകയാണെങ്കിൽ ആര് സമീപിക്കുന്നു ജാതകമല്ല, നമ്മൾ മനസ്സിനെ കൂടുതൽ മനസ്സിലാക്കുക. അതിന് ഭക്തിയുള്ള മനസ്സായിട്ട് മറ്റൊരാളെ എങ്ങനെയാണ് നമുക്ക് സ്വാധീനിച്ചുകൊണ്ട് അവരെയും ഭക്തിയുള്ള മനസ്സാക്കിക്കൊണ്ട് ജീവിതത്തിൽ മുന്നോട്ട് പ്രയാണം ചെയ്യുക. കഴിഞ്ഞ ദിവസം എന്നോട് ഒരു പെൺകുട്ടി ചോദിച്ച ചോദ്യമാണ്, how can I find a suitable person എന്നുള്ളത്. എനിക്ക് അനുയോജ്യനായിട്ടുള്ള ഒരാളെ കിട്ടുമോ? ഞാൻ പറയും, ജന്മം കിട്ടാൻ പോണില്ല, ഒരു ജന്മം കിട്ടാൻ പോകുന്നില്ല. കാരണം ഒരു സൂട്ടബിൾ ആയിട്ടുള്ള ഒരു മാച്ച് ലോകത്തിലുണ്ടായില്ല. നേരെ മറിച്ച് നീ നിന്റെ തപസ് കൊണ്ട്, അതായത് നിന്റെ ഭക്തി കൊണ്ട് മറ്റൊരു വ്യക്തിയെ നിനക്ക് സ്വാധീനിക്കാൻ പറ്റി, അങ്ങനെ രണ്ടുപേരും ഒരു യാത്ര ചെയ്ത്, കാരണം ഇതൊരു തീർത്ഥാടനമാണ്. വിവാഹം എന്ന് പറയുന്നത് വിശേഷണ ഒരുമിച്ചുള്ള യാത്രയാണ്. വിവാഹം വഹതി മുന്നോട്ടുള്ള യാത്രയാണ്. അപ്പൊ ആ മുന്നോട്ടുള്ള യാത്രയിൽ കൈപിടിച്ച് മുന്നോട്ട് പോവാൻ, അതാണ് ഈ കൈപിടിച്ചുകൊണ്ട് പ്രദക്ഷിണം വെക്കുന്നത്, മുന്നോട്ടുള്ള ഒരു തീർത്ഥയാത്രയാണ്. അപ്പൊ അതിന് പരസ്പരം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും പ്രചോദനം കൊടുക്കാനും ആ തരത്തിൽ പോസിറ്റീവായിട്ട് ചിന്തിച്ച് മുന്നോട്ട് പോവാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ കുട്ടികളെ പരിശീലിപ്പിക്കാതെ നമ്മൾ എന്ത് പൊരുത്തമാണ് പറയണത്? ആയുസിന്റെ ദൈർഘ്യമോ മറ്റു കുലത്തിന്റെയോ മറ്റ് എന്തൊക്കെ ഘടകങ്ങളുണ്ടോ, നിങ്ങൾ 8 പൊരുത്തങ്ങൾ എടുത്തു നോക്കിയാലും ഇതൊന്നും അല്ല ജീവിതത്തിൽ സ്വഭാവവുമായിട്ടുള്ള ആ ഒരു arrangement, adjustment, cooperation, mutual respect, അങ്ങോട്ടും ഇങ്ങോട്ടും പ്രചോദനം കൊടുക്കാനുള്ള കഴിവ്, കുറ്റം പെടുത്താതിരിക്കാനുള്ള കഴിവ്, ഇതെല്ലാം ഒരു വ്യക്തിയുടെ ഉള്ളിൽ ഉണ്ടാക്കിയെടുക്കാനുള്ള വഴികൾ നമ്മൾ മനസ്സിലാക്കി കൊടുക്കണം. എനിക്ക് ജ്യോതിഷ ആചാര്യന്മാരോടൊക്കെ പറയാനുള്ളത്, നമുക്ക് let us think positive. നമുക്കൊരു പുതിയൊരു ഹിന്ദു സമൂഹത്തെ വാർത്തെടുക്കാം. നമുക്കിനി ആരുടെയും വിവാഹം മുടക്കുന്നതല്ല വേണ്ടത്, കൂട്ടിച്ചേർക്കണം. ചൊവ്വാദോഷം ഇരുന്നോട്ടെ, പക്ഷെ അവർ പരസ്പരം ആ ചൊവ്വാദോഷങ്ങളെ മാനേജ് ചെയ്യാൻ പഠിക്കട്ടെ. നോക്കൂ, നിങ്ങൾ വിദേശത്തേക്ക് കയറുന്ന എത്ര ഹിന്ദു കുട്ടികൾ, ഇപ്പൊ നമ്മുടെ ഇവിടുത്തെ തന്നെ കുട്ടികൾ എത്ര പേര് ജാതകം നോക്കുന്നുണ്ട്. എല്ലാം വിവാഹവും പരസ്പരം അവർ കണ്ടുപിടിച്ചിട്ടില്ലേ? ഡേറ്റിംഗ് എന്നല്ലേ അമേരിക്കയിലൊക്കെ പറയുന്നത്, ഡേറ്റിംഗ് ചെയ്തിട്ടാണ് കണ്ടുപിടിക്കുന്നത്. നമ്മുടെ ഹിന്ദു കുട്ടികൾ പോലും ഇവിടുന്ന് ഈ കേരളത്തിൽ ഇട്ടാവട്ടത്ത് മാത്രമേ ജാതകം നോക്കുന്നുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ജാതകം നോക്കുന്നത് വളരെ കുറവാണ്. Because ഇന്നത്തെ ജനറേഷനിൽ അത് വിശ്വസിക്കുന്നില്ല. അവർ പറയണത് ഞങ്ങളുടെ തലയിൽ ഒരുത്തനെ വെച്ച് കെട്ടിയിട്ട് എന്താ കാര്യം? പക്ഷെ പല പാരൻസും കുട്ടികളെ ഈ ജാതകം പറഞ്ഞ് കല്യാണം വൈകിക്കുകയാണ്. എത്ര പ്രായത്തിൽ, ചെറുപ്പത്തിൽ 10-23 വയസ്സിൽ കല്യാണം കഴിഞ്ഞ് കുട്ടികളാവേണ്ടവർ 30-35 വയസ്സ് വരെ കാത്തിരുന്ന അവസാനം കുഞ്ഞുങ്ങളാവുന്നില്ല, അതിന് വീണ്ടും വേറെ ട്രീറ്റ്മെന്റ്. എന്തൊരു ക്രൂരതയാണ് നമ്മുടെ സമൂഹത്തോട് കാണിക്കുന്നത്. ഇതിനൊരു അന്ത്യം വേണ്ടേ? How long we can bear it? വിഷമം തോന്നുന്നത് കണ്ടിട്ട്. എന്നിട്ട് ഉള്ള ട്രീറ്റ്മെന്റ് ഒക്കെ എടുത്തൊരു കുട്ടിയുണ്ടായി. കഴിഞ്ഞ ദിവസം ഞാൻ നിങ്ങളോട് അനുഭവം പറയുകയാണ്. ഒരു കുഞ്ഞിന്, ഒരു പെൺകുട്ടിക്ക് കുഞ്ഞില്ലേ, അവസാനം ട്രീറ്റ്മെന്റിന് പോയി. അവർ പറഞ്ഞു, ഭർത്താവിനോട് പറഞ്ഞു, നിനക്കിനി കുട്ടികൾ ഉണ്ടാവില്ല. അപ്പൊ വേറൊരു സ്പേം കുത്തിവെച്ചു. ഇപ്പൊ ആ പെൺകുട്ടി പറയാണ്, ഇയാളായിട്ട് അഡ്ജസ്റ്റ്മെന്റ് തെറ്റിയും പറയുന്നത് നിങ്ങളുടെ കുട്ടിയല്ല, why should I be with you. നമുക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കി, ഹിന്ദു സമൂഹത്തിന്റെ അവസ്ഥയാണ്. 40-ാമത്തെ വയസ്സിലാ മനുഷ്യന്റെ കല്യാണം നടക്കുന്നത്. ഇതാരാ ഇതിന്റെ ദുരന്തം ഉണ്ടാക്കിയത്? ജ്യോതിഷത്തിന് അതിൽ വലിയൊരു പങ്കുണ്ട്, ഇല്ല എന്നൊരിക്കലും പറയരുത്. കാരണം ഈ നേരത്തെ എഴുതി വെച്ചതുപോലെ ജാതകത്തിൽ 18 കഴിഞ്ഞാൽ പിന്നെ 34-ലെ കല്യാണം നടക്കുള്ളൂ എന്നൊക്കെ എഴുതി വെച്ചാൽ അപകടമാണ്. അതുകൊണ്ട് വിവാഹവും ജ്യോതിഷവും തമ്മിൽ ഒരു ബന്ധവുമില്ല എന്നെല്ലാ ആചാര്യന്മാരും അസന്നിഗ്ധമായി പറഞ്ഞാൽ പിന്നെ പാരന്റ്സ് ആ വഴിക്ക് നോക്കില്ല, പിന്നെ അടുത്ത വഴിയിലേക്ക് പാരന്റ്സ് നോക്കുള്ളൂ. അത് അസന്നിഗ്ധമായി പറയാത്തോടത്തോളം കാലം ചില പാരന്റ്സ് എങ്കിലും ഈ സാധനവും കൊണ്ട് നടക്കും. എവിടെയാ കിട്ടുക, എവിടെയാ കിട്ടുക, എവിടെയാ മാത്സ് നടക്കും. എന്നിട്ട് അവസാനം ദുരന്തങ്ങളും. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, നമ്മളൊരു കുറച്ചുകൂടി ഒരു കാര്യങ്ങൾ ചെയ്യാനുണ്ട്. നമുക്കൊരു പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് സിസ്റ്റത്തെ കുറിച്ച് എല്ലാവരും ഒന്ന് ചിന്തിച്ചുകൊണ്ട്, നമുക്ക് ജ്യോതിഷമല്ല വേണ്ടത്, പരസ്പരം മനസ്സിലാക്കി ഉൾക്കൊണ്ടുകൊണ്ട് ബഹുമാനിച്ചുകൊണ്ട് പ്രചോദനം കൊടുത്തുകൊണ്ട് നല്ല കുടുംബങ്ങളെ വാർത്തെടുക്കാൻ അതിന് നമുക്ക് എന്താണ് പരസ്പരം ചെയ്യാനുള്ളത്? എല്ലാ ദോഷങ്ങളും ഞാനതാ പറയാ, എല്ലാ ദോഷങ്ങളും ഇരിക്കട്ടെ, ദോഷങ്ങളെയൊക്കെ ഒരു വഴിക്ക് വെച്ചുകൊണ്ട് നല്ല രീതിയിൽ ചിന്തിക്കാൻ പോയാൽ ആ ഒരു ദുഃഖവും സന്തോഷമാണ്. കുഞ്ഞുണ്ണി മാഷ്ട വരികളില്ലേ, കഞ്ഞി കുടിക്കാനറിയാമോ, ചോറ് വിളമ്പാനറിയാമോ, കൊതുകും മൂട്ടയുമുള്ളൊരു മുറിയിൽ കിടന്നുറങ്ങാനറിയാമോ. കൊതുകും മൂട്ടകളും ഉണ്ടാവട്ടെ, ചൊവ്വയും ശനിയും കേതുവും ഉണ്ടാവട്ടെ, യാത്ര അതിലൂടെ കടന്നു പോവാം. കല്ലും മുള്ളും നിറഞ്ഞ വീതിയിലൂടെ ശ്രീരാമസ്വാമിയുടെ മുന്നിൽ കടന്നു പോകുന്ന സീതാദേവിയെ പോലുള്ള കുട്ടികളാവട്ടെ നമ്മുടെ കുട്ടികൾ. ഞാൻ അതിൽ വിശ്വസിക്കുന്ന ആളാണ്, അതിൽ പ്രചോദനം ഉൾക്കൊണ്ട ഒരാളാണ്. കേരളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് കാണാൻ പറ്റും, ധാരാളം അന്യ സംസ്ഥാനത്തിൽ നിന്ന് വരുന്നവർ വിദ്യാഭ്യാസം ഒട്ടുമില്ലാത്തവരാണ്. അപ്പൊ നമ്മുടെ ഹിന്ദു സമൂഹത്തിനെ വേണ്ട വിധത്തിൽ അവരെ ഗൈഡ് ചെയ്യാനോ അവർക്ക് വേണ്ട വിദ്യാഭ്യാസം കൊടുക്കാനോ നമ്മുടെ അവിടുത്തെ ഗവൺമെന്റുകൾക്ക് ഒരു കാലഘട്ടത്തിൽ സാധിച്ചിട്ടില്ല. നമുക്കറിയാലോ ആരൊക്കെയായിരുന്നു അവിടെ ഭരിച്ചിരുന്നത്. ഇപ്പോ UP-യുടെ അവസ്ഥയൊക്കെ നിങ്ങൾ കാണുന്നുണ്ടല്ലോ, അവിടെ ഉണ്ടാവുന്ന മാറ്റങ്ങൾ. ഇപ്പൊ മുമ്പ് ഭരിച്ചവരൊക്കെ അത്ര കെയർലെസ് ആയിട്ട് ഭരിച്ച് ഇപ്പോഴും ബീഹാറിലൊക്കെ കാണുന്ന ഒരു കാഴ്ച ഇതാണ്, ഹിന്ദു സമൂഹത്തിന് വിദ്യാഭ്യാസത്തിന് അത്ര ശ്രദ്ധ കൊടുക്കുന്നില്ല. എന്നാൽ മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ച് അവർക്ക് ആ മദ്രസ സിസ്റ്റങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അറ്റ്ലീസ്റ്റ് അവരുടെ ഖുറാനും മറ്റും അവർ ചെറുപ്പത്തിലേ പഠിക്കുന്നുണ്ട്. ക്രിസ്ത്യൻ സമൂഹത്തിലും നേരത്തെ രിജി പറഞ്ഞ പോലെ അവരുടെ ആചാര്യന്മാർ ആ കാര്യത്തിൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. പക്ഷെ ഹിന്ദു സമൂഹത്തിന് അങ്ങനെ ആരും വിദ്യാഭ്യാസം കൊടുക്കാനോ അവരെ കഴിവുകളെ വികസിപ്പിക്കാനോ അവർക്കൊരു ജോലി കിട്ടാനുള്ള സാധ്യതകളോ വളരെ കുറവായതുകൊണ്ട് പെൺകുട്ടികൾ എന്തെങ്കിലും പഠിച്ച് അവർക്ക് എന്തെങ്കിലും ജോലി കിട്ടും. ഇവര് നോക്കുമ്പോൾ ആൺപിള്ളേരൊന്നിനും ഒരു വകയ്ക്ക് കൊള്ളാത്തവരാണ്. പിന്നെ ഇങ്ങനെ കല്യാണം നടക്കുന്നത് അതൊരു സോഷ്യൽ സിസ്റ്റത്തിലുണ്ടായ അപജയമാണ്. ആ സോഷ്യൽ സിസ്റ്റം ഉണ്ടായതിന് കാരണം അവിടുത്തെ ഗവൺമെന്റുകൾക്ക് വലിയ പങ്കുണ്ട്. കാരണം ഹിന്ദു സമൂഹത്തെ അവരത്ര അവഗണിച്ചു, അവരത്ര ശ്രദ്ധിച്ചില്ല. അപ്പൊ നമ്മുടെ ഹിന്ദു സമൂഹത്തിന് ഇവിടെയാണ് നമ്മൾക്കൊരു കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമ്മുടെ സമൂഹത്തെ എങ്ങനെ നമുക്കിനി ഉയർത്തിക്കൊണ്ടുവരാൻ സാധിക്കും? കഴിഞ്ഞതിനെ കുറിച്ച് ഓർത്ത് ദുഃഖിച്ചിട്ട് കാര്യമില്ല. ഇനി എന്താണ് ഇതിന് ചെയ്യാൻ സാധിക്കുക? ഇതിൽ ഗവൺമെന്റിന്റെ പക്ഷത്തു നിന്നും അതുപോലെ സാമൂഹ്യ സംഘടനകളും ആചാര്യന്മാരും എല്ലാവരും കൂടി ചേർന്ന് ഒരു ഐക്യത്തോടുകൂടി പ്രവർത്തിക്കുകയാണെങ്കിൽ ഇത്തരത്തിലുള്ള അപജയങ്ങളെ നമുക്ക് ഒരുപാട് ഒഴിവാക്കാം. ഇപ്പൊ കേരളത്തിൽ തന്നെ നോക്കൂ, നിങ്ങൾ ജോലി കിട്ടാൻ സാധ്യതയില്ല. ജോലിയില്ലാത്തവർ ആരാ പെണ്ണ് കൊടുക്കുന്നത്? എല്ലാം ഇന്ന് വിദേശത്തേക്ക് പോവാണ്. ഇവിടെ തന്നെ ഈ കാണുന്നില്ലേ നിങ്ങൾ, വിദ്യാഭ്യാസം ഉള്ളവർക്ക് ജോലിയില്ല. എവിടെയാണ് ആരാ പെണ്ണ് കൊടുക്കുന്നത്? അപ്പൊ ഇവിടെ തന്നെ നമ്മൾ ഈ ദുരന്തം കാണുന്നുണ്ടെങ്കിൽ മറ്റു സംസ്ഥാനങ്ങളിൽ അവിടെ വിദ്യാഭ്യാസം കൂടി ഇല്ലെങ്കിലുള്ള അവസ്ഥ ആലോചിച്ചു. അതുകൊണ്ട് ഇതൊരു സാമൂഹികമായ അപജയമാണ്. അതിൽ നിന്നുണ്ടായ ദുരന്തമാണ് അവിടെ വിവാഹം നടക്കാത്തതിന് കാരണം. കാരണം അവിടെയൊന്നും സമരം ചെയ്തതിൽ ഡോക്ടർമാരോ എഞ്ചിനീയർമാരോ ഉന്നത ഉദ്യോഗസ്ഥന്മാരോ ഇല്ല. സാധാരണക്കാരിൽ സാധാരണക്കാരാണ് സമരം ചെയ്തത്. കാരണം അവർക്കാണ് പെണ്ണ് കിട്ടാത്തത്. അത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നേരത്തെ പറഞ്ഞ രണ്ടാമത്തെ ഒരു വിഷയം ഇവിടെ ഈ ഭാഗ്യം, അത് വളരെ ശരിയാണ്. നമ്മുടെ കേരളത്തിൽ അത് രണ്ടാമത്തെ ഒരു ദുരന്തമാണ്. ഈ ഭാഗ്യപരീക്ഷണം ഇന്ന് വളരെ കൂടിയിട്ടുണ്ട് നമ്മുടെ കേരളത്തിൽ. അതുകൊണ്ടായിരിക്കും പലരും പലതിലും പോയി ഇൻവെസ്റ്റ് ചെയ്ത്, നിങ്ങൾ കാണുന്നില്ലേ എത്ര കോടികളാണ് പറ്റിച്ച കഥകളാ ദിവസം വരുന്നത്. പലതിലും കൊണ്ടുപോയി ഭാഗ്യം പരീക്ഷിക്കുകയാണ്. അതിലിട്ടാൽ പൈസ, ഇതിലിട്ടാൽ പൈസ, നാളെ ലോട്ടറി അടിക്കുമെന്ന്. ഈ ഒരു അന്ധത വരാൻ അതിൽ ജ്യോതിഷത്തിന് പങ്കില്ല എന്ന് പറഞ്ഞ കൈ കഴുകുന്നുണ്ട്. കാരണം അവര് പറയുന്നതാണ് ഈ സമയം നിങ്ങൾക്ക് നല്ലത് വരാൻ പോകുന്നത്. ഈ പൊട്ടൻ അത് വിശ്വസിച്ചു കൊണ്ടുപോയി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുകയാണ്. അവനെ മുക്കിയിരിക്കുക മറ്റവൻ. എന്താ ഇന്നലത്തെ പേപ്പർ എടുത്ത് നോക്കൂ, 200 കോടി 2-3 പേര് ചേർന്ന് മുക്കിയെടുത്ത കഥയാ കാണുന്നത് നമ്മള്. കുറെ പേരുടെ ജീവിതം അനാഥമാക്കിയ കഥകള്. ഇതൊക്കെ ഈ തരത്തിൽ കുറെ അന്ധമായി അങ്ങോട്ട് വിശ്വസിക്കുകയാണ്. എനിക്ക് നല്ലൊരു സമയം വരും, നല്ലൊരു സമയം വരും, നല്ലൊരു സമയം വരുന്നുണ്ട്. നിങ്ങളൊരു കഥ കേട്ടിട്ടുണ്ടാവും. ഒരാള് തിരുമേനിയുടെ അടുത്ത് ചെന്നിട്ട് അമ്പലത്തിൽ ചെന്ന് ചോദിക്കാൻ ഈ ധനാകർഷണ മന്ത്രം അതൊന്ന് പറഞ്ഞുതരൂ തിരുമേനി. തിരുമേനി പറഞ്ഞൊന്ന് വെയിറ്റ് ചെയ്യൂ. പൂജയൊക്കെ കഴിഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു ഒരു പാത്രം എടുത്തു കൊണ്ടുവരും. എന്നിട്ട് പറഞ്ഞു ആ പാത്രം പിടിച്ചിട്ട് നീ പുറത്ത് നിൽക്കണ, ഈ മന്ത്രം ചൊല്ലണം, എന്നാൽ നിനക്ക് ധനം വരും. എന്താന്ന് ചോദിച്ചപ്പോൾ പറയാണ് എനിക്ക് വല്ലതും തരണേ, വല്ലതും തരണേ, അതാണ് മന്ത്രം എന്നുള്ളത്. ഈ തരത്തിൽ നമ്മൾ സമൂഹത്തിനെ ആക്കിയെടുത്തു. ഞാൻ തമാശ പറയില്ല. അതുകൊണ്ട് നമ്മുടെ ഈ ഒരു വിഷയം നമ്മൾ വളരെ ഗൗരവത്തോടു കൂടിയിട്ട് എനിക്ക് പറയാം, അറ്റ്ലീസ്റ്റ് നമുക്ക് ഭാഗ്യം അവിടെ നിൽക്കട്ടെ. ആദ്യം നമുക്ക് വിവാഹത്തിൽ നിന്ന് തുടങ്ങാം. Let start from marriage. അതുകൊണ്ട് എല്ലാ ജ്യോതിഷാചാര്യന്മാരും വിശ്വ ഹിന്ദു പരിഷത്ത് അതിനൊന്ന് നേതൃത്വം കൊടുത്തിട്ട് ഒരു ഡിക്ലറേഷൻ നടത്തുക. വിവാഹവും ജ്യോതിഷവും തമ്മിൽ ബന്ധിപ്പിക്കരുത്. അത് മനസ്സും മനസ്സും തമ്മിലുള്ള ബന്ധമാണ്. അതിന് നേരത്തെ ഹരിജി പറഞ്ഞ പോലെ കൗൺസിലിംഗ് ആവശ്യമാണ്. അതിന് നമുക്ക് പൊരുത്തം നോക്കേണ്ട ജാതകത്തിലൂടെയല്ല, അവരുടെ വിദ്യാഭ്യാസപരമായ, അവരുടെ സ്വഭാവപരമായ, കുടുംബപരമായ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അവർക്കൊരു മെച്യൂരിറ്റി ഉണ്ടോ എന്നത് മാത്രം നോക്കിക്കൊണ്ട് നിങ്ങൾ വിവാഹം നടത്തൂ. അല്ലാതെ ജീവിതത്തിൽ മറ്റു പൊരുത്തങ്ങൾ നോക്കി സമയം നോക്കി നിങ്ങൾ കാത്തിരിക്കണ്ട. 22-ാമത്തെ വയസ്സിലാണ് ഒരു പയ്യനോട് ഇഷ്ടം തോന്നിയതെങ്കിൽ ആ 22-ാമത്തെ വയസ്സിൽ അവർക്ക് അത് പൊരുത്തപ്പെട്ടു പോകുന്നൊരു കല്യാണം നടത്തി കൊടുക്കട്ടെ. അങ്ങനെ നമുക്ക് അതിനെ ഒന്ന് പ്രോത്സാഹിപ്പിച്ച് അതിനെ മുടക്കുകയല്ല, അതിനെ പരസ്പരം ചേർത്ത് കോർത്തുകൊണ്ട് അവർക്ക് വഴി കാണിക്കാൻ നമുക്ക് സാധിക്കുകയാണെങ്കിൽ അതൊരു വലിയ കോൺട്രിബ്യൂഷൻ ആയിരിക്കും നമ്മളിവിടെ ചെയ്യുന്നത്. ഹിന്ദു സമൂഹത്തിന് നമ്മുടെ കാലഘട്ടത്തിൽ ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു സംഭാവനയായിരിക്കും നമ്മൾ ഇന്ന് ചെയ്യുന്ന ഡിസ്കഷനിൽ നിന്നുണ്ടാവുന്നത്. അത് ചെയ്തിട്ടേ നമ്മൾ ഇവിടുന്ന് പോവുക, അല്ലെങ്കിൽ നമ്മുടെ ഈ ഡിസ്കഷന് വലിയ വിലയില്ല. കാരണം നമ്മൾ വെറുതെ സംസാരിച്ചു കൊണ്ടിരിക്കും. അതുകൊണ്ട് എല്ലാ പ്രധാനപ്പെട്ട ആചാര്യന്മാരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഉടനടി ഈ കാര്യത്തിൽ ഒരു കോമൺ ഡിക്ലറേഷൻ കൊണ്ടുവന്ന് വിവാഹത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അങ്ങനെ കുറെ കുടുംബങ്ങളെ രക്ഷിക്കണം. വിവാഹവും ഈ ജാതക പൊരുത്തവും നോക്കേണ്ടതുണ്ടോ എന്ന കാര്യത്തിൽ ഉടനടി ഒരു തീരുമാനമെടുത്ത് അതിന് വിശ്വ ഹിന്ദു പരിഷത്തും മുന്നോട്ട് വരണം. കാരണം നമ്മളെല്ലാവരും കൂടി ചേർന്ന് നടത്തേണ്ട ഒരു കാര്യമാണ്. ആചാര്യന്മാര് മാത്രം പോരാ. കാരണം ഇതിൽ എത്രയൊക്കെ പറഞ്ഞാലും ഹിന്ദുക്കളുടെ നേരത്തെ ഹരിജി പറഞ്ഞ പോലെ തലയിൽ നിന്ന് ആ അന്ധവിശ്വാസം മാറണ്ടേ, അപ്പോഴും അവർ അന്വേഷിക്കാൻ പോകും. അതുകൊണ്ട് ആചാര്യന്മാരും ഇക്കാര്യത്തിൽ ഒന്നിച്ച് ജ്യോതിഷാചാര്യന്മാരെല്ലാവരും കൂടി ചേർന്ന് ഒരുമിച്ച് കൊണ്ട് ഒരു ഡിക്ലറേഷൻ നടത്തി നമുക്ക് എല്ലാ ഹിന്ദു കുടുംബങ്ങളിലും വീട്ടുകാരെ അറിയിക്കേണ്ടതുണ്ട്. നിങ്ങളുടെ കുട്ടികൾക്ക് നമ്മൾ പ്രീ മാരിറ്റൽ കൗൺസിലിംഗ് എന്നോ പാരന്റിംഗ് എന്നോ പറഞ്ഞുകൊണ്ട് നമ്മൾ കുട്ടികളിലും അതുപോലെ രക്ഷിതാക്കളിലും ബോധമുണ്ടാക്കിക്കൊണ്ട് ചെറുപ്പത്തിൽ തന്നെ, അതായത് എഡ്യൂക്കേഷൻ കഴിഞ്ഞ ആ സമയം തന്നെ അവർക്ക് നല്ല വിവാഹ ബന്ധങ്ങൾ ഉണ്ടായി, അവർ നല്ല കുടുംബമുണ്ടായി, അങ്ങനെ അവർ മുന്നോട്ട് പോവാൻ അവർക്കൊരു പ്രേരണ കൊടുക്കാൻ നമുക്ക് സാധിക്കണം. അത് സാധിക്കുമെന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഇന്നത്തെ ഈ ചർച്ച തന്നെ നമുക്ക് വലിയൊരു പ്രചോദനമാണ് ഈ കാര്യത്തിൽ തരുന്നത്. കാരണം എല്ലാവരുടെയും മനസ്സിൽ ഇത് തന്നെയാണ് ആഗ്രഹം. അതുകൊണ്ടാണ് നമ്മളെല്ലാവരും, ഹരിജി ജ്യോതിഷിയാണ് എന്നിട്ട് പോലും അദ്ദേഹത്തിന് ഇക്കാര്യത്തിൽ വളരെയധികം ഒരു പോസിറ്റീവ് മൈൻഡാണ് ഞാൻ കാണുന്നത്. ഇപ്പൊ എല്ലാവരുടെ ഉള്ളിൽ ഇതുണ്ട്. കാരണം ഹിന്ദുമതം അങ്ങനെ ഒരു വലിയൊരു ക്രൈസിസിലൂടെ കടന്നു പോവാണ് കേരളത്തിൽ. പിന്നെ രണ്ടാമത്തത്, പാവം കുറെ ആളുകളെ പറ്റിച്ചുകൊണ്ട് അങ്ങനെ ജീവിക്കുന്നവർ വഴിതെറ്റിക്കുമ്പോൾ പാവങ്ങൾ നമ്മുടെ ആളുകൾ ആത്മഹത്യകളിലേക്ക് പോലും പോകുന്നു. അങ്ങനെയുള്ള കള്ളനാണയങ്ങളെയും നമുക്ക് മാറ്റിയെടുക്കാൻ ജ്യോതിഷത്തിൽ തന്നെ മുന്നിൽ നിൽക്കുന്ന ആചാര്യന്മാരെ കൊണ്ട് എങ്ങനെ നമുക്കൊരു ടെസ്റ്റ് നടത്തി ഇവർക്കൊരു സർട്ടിഫിക്കേഷൻ, ഇപ്പൊ നമ്മൾ ISI certification എന്ന് പറഞ്ഞ പോലെ ഇവർക്കൊരു സർട്ടിഫിക്കേഷൻ നമ്പർ കൊടുക്കാൻ പറ്റും. അതുള്ളവരുടെ അടുത്ത് മാത്രമേ പോവാവൂ. കാരണം അവരാണ് റിയൽ ആചാര്യന്മാര്, ബാക്കിയെല്ലാം കള്ളനാണയങ്ങളാണ് എന്ന് നമുക്ക് പറയാൻ ഒരു സംവിധാനം ഒരുക്കേണ്ടതുണ്ട്. അതിന് നമുക്ക് എല്ലാവർക്കും ഒത്തുചേർന്ന് പ്രവർത്തിക്കാം. രണ്ട് പോയിന്റിന്റെ പ്രധാന കാര്യങ്ങൾ, ഒന്ന് നമുക്ക് ആചാര്യമണ്ഡലത്തിൽ വെക്കാൻ വേണ്ടിയിട്ട് ഒന്ന് തയ്യാറാക്കി കഴിഞ്ഞാൽ ഉടനെ തന്നെ അത് വെച്ചുകൊണ്ട് സ്വാമി ചിദാനന്ദപുരി സ്വാമികളുടെയും ആചാര്യന്മാരുടെയും ഒക്കെ സമക്ഷത്തിലേക്ക് കൊണ്ടുവന്ന് ഇമ്മീഡിയറ്റ്ലി നമുക്ക് അടുത്തൊരു ഫോളോ അപ്പ് ആയിട്ട് ഈ ഒരു വിഷയം വീണ്ടും ചർച്ച ചെയ്തിട്ട് ഇതിനൊരു തീരുമാനം എടുക്കണം. ഇനി വൈകിക്കൂടാ, കാരണം നമ്മൾ വളരെ ലേറ്റാണ് ഈ കാര്യത്തിൽ. അതുകൊണ്ട് നമുക്ക് ഇന്നത്തെ ഒരു ചർച്ച വളരെ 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 എനിക്ക് വളരെ അത്രയധികം ഒരു അഭിനന്ദനവും, കാരണം വളരെ പ്രൊഡക്റ്റീവായിരുന്നു മാത്രമല്ല, we are creating a new ഒരു വിഷൻ ഉണ്ടാക്കുകയാണ് നമ്മുടെ ഹിന്ദു മതത്തിൽ, ഒരു നവോത്ഥാനം ഉണ്ടാക്കുകയാണ്, ഒരു മാറ്റം ഉണ്ടാക്കട്ടെ നമ്മുടെ ഹിന്ദു സമൂഹം ഇനിയെങ്കിലും കുറെ അന്ധവിശ്വാസങ്ങളിൽ നിന്നും അതുപോലെ തന്നെ വിവാഹം നടക്കുന്നില്ല എന്നുള്ള പ്രശ്നങ്ങൾ, അപജയങ്ങളിൽ നിന്നൊക്കെ ഒന്ന് ഉയർത്തെഴുന്നേറ്റ് ഒരു പുതിയ ഊർജമുള്ള കരുത്തുള്ള നല്ലൊരു തലമുറയെ വാർത്തെടുക്കാൻ സാധിക്കുന്ന ഒരു സമൂഹമായി മാറട്ടെ. അത് നമുക്ക് എല്ലാവർക്കും ഒന്നിച്ച് പ്രവർത്തിക്കാൻ ഗുരുക്കന്മാരും എല്ലാ അവതാരമൂർത്തികളും അനുഗ്രഹിക്കട്ടെ.